നമസ്കാരം. മലബാർ മീഡിയ ന്യൂസ് ഇന്ന് എത്തി നിൽക്കുന്നത് കാസർഗോഡ് ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയായ പനത്തടി പഞ്ചായത്തിലാണ്. പനത്തടി പഞ്ചായത്തിൽ ഒരു പ്രത്യേക വിശേഷണമുണ്ട്. ഇന്നിവിടെ എൽ ഡി എഫിൻ്റെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന സാബു എബ്രഹാം എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ഈ ടൗൺ അടക്കമുള്ള പ്രദേശങ്ങളിൽ ഇന്ന് പര്യടനം നടത്തുകയാണ്. അദ്ദേഹവുമായി നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്. നമസ്കാരം. ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥിയാണെന്ന് അറിഞ്ഞു.
ആ
സാറിൻ്റെ പേരും മറ്റു കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കാവോ?
ഞാൻ സാബു അബ്രഹാം, കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിൽ കുറ്റിക്കോൽ ജില്ലാ ഡിവിഷനിൽ നിന്നും മത്സരിക്കുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി.
ഓക്കെ ഓക്കെ. സാറിൻ്റെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള മുന്നോട്ടുള്ള കാഴ്ചപ്പാടിനെ കുറിച്ചൊന്ന് പറയാമോ?
തീർച്ചയായും നമ്മുടെ കാസർഗോഡ് ജില്ല കേരളത്തിൽ വികസന രംഗത്ത് പല കാലത്തും പിന്നോക്കം നിന്നതായിരുന്നു.
ആ ആ
എന്നാൽ കഴിഞ്ഞ ഒമ്പതര വർഷക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണകാലത്ത് ഈ കാസർഗോഡ് ജില്ലയിൽ ആയിരക്കണക്കിന് കോടി രൂപയുടെ പൊതുവികസന പദ്ധതികൾക്ക് നേതൃത്വം കൊടുക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കഴിഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ.
അതോടൊപ്പം കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ഏറ്റവും ഭാവനാപൂർവമായിട്ടുള്ള വികസന പദ്ധതികൾക്ക് ഈ ജില്ലക്കകത്ത് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ഈ പ്രാവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വത്തിലുള്ള ജില്ലാ പഞ്ചായത്ത് ഭരണ സംവിധാനം കാസർഗോഡ് ജില്ലയിൽ അധികാരത്തിൽ വരും. കാസർഗോഡ് ജില്ലയിലെ സമഗ്രമായ പുരോഗതിക്കാവശ്യമായ നിലയിലേക്ക് എല്ലാ സർക്കാർ ഫണ്ടുകളെയും സംയോജിപ്പിച്ചുകൊണ്ടുള്ള വികസന പദ്ധതികൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ജില്ലയുടെ വികസന മുന്നേറ്റത്തിൽ വരാൻ പോകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുക്കുന്ന ജില്ലാ പഞ്ചായത്ത് ഏറ്റവും ഉജ്ജ്വലമായ നിലയിലേക്കുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കും. അതോടൊപ്പം മലയോര മേഖലയെ സംബന്ധിച്ച് വികസന രംഗത്ത് പഴയ കാലത്തുണ്ടായിരുന്ന സാഹചര്യമൊക്കെ തന്നെ മാറി വരുന്നുണ്ട്. മലയോര ഹൈവേ ഉൾപ്പെടെ യാഥാർത്ഥ്യമായിട്ടുള്ള കാലഘട്ടമാണ്. നമ്മുടെ മലയോര പ്രദേശത്തെ ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന വികസന രംഗത്തേക്കുള്ള ഏറ്റവും ഫലപ്രദമായ ഇടപെടലുകൾക്ക് നേതൃത്വം കൊടുത്ത് ഞാനൊരു കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിലധികമായി കാസർഗോഡ് ജില്ലയുടെ മലയോര മേഖലയിൽ പ്രവർത്തനം സംഘടിപ്പിച്ച് മുന്നോട്ട് വരുന്ന ഒരു വ്യക്തി കൂടിയാണ്. മലയോര മേഖലയുടെ പൊതുവികസനത്തിന് അതുപോലെ കൃഷിക്കാരോടൊപ്പം നിന്നുകൊണ്ട് നിരവധി പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്തു വരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഈ മലയോര നിവാസികളുടെ കൂടൊപ്പം നിന്ന് പ്രവർത്തിക്കും എന്നുള്ളതാണ് എനിക്ക് നൽകാനുള്ള പ്രധാനപ്പെട്ട.
സാർ, ഒറ്റ ചോദ്യം കൂടെ, പനത്തടി പഞ്ചായത്തിനെ കുറിച്ച് കൂടെ ഒന്ന് സംസാരിക്കാവോ? പനത്തടി പഞ്ചായത്തിലുള്ള വികസനം.
തീർച്ചയായും പനത്ത പനത്തടി പനത്തടി ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ പത്ത് വർഷക്കാലം തുടർച്ചയായി സഖാവ് പി ജി മോഹനും അതുപോലെ പ്രസന്ന പ്രസാദിൻ്റെയും നേതൃത്വത്തിലുള്ളൊരു ഭരണസമിതിയാണ് ഇവിടെ ഭരണത്തിലുണ്ടായിരുന്നത്. ആ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണ നേതൃത്വ രംഗത്ത് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ അതിൻ്റെ ഭാഗമായിക്കൊണ്ടൊരു വികസന തുടർച്ചയ്ക്ക് പനത്തടിയിലെ ജനത ജനത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വിധിയെഴുതും എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. അതോടൊപ്പം സംസ്ഥാന ഗവൺമെൻറ് നമ്മുടെ നാട്ടിലെ സാധാരണ മനുഷ്യരെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുക്കുന്നത്. എല്ലാ അടിസ്ഥാന ജനവിഭാഗത്തെയും സംരക്ഷിക്കുന്ന നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ ഉൾപ്പെടെ. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഈ ഇരുപതാം തീയതിക്ക് ശേഷം നമ്മുടെ നാട്ടിലെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന മനുഷ്യർക്ക് ഏതാണ്ട് രണ്ടായിരം രൂപ പെൻഷൻ വർദ്ധിപ്പിക്കുകയും അതിൻ്റെ പഴയകാല ഒരു കുടിശ്ശിക ഒരു മാസത്തെ ബാക്കി അതുൾപ്പെടെ മൂവായിരത്തി അറുന്നൂറ് രൂപ ഈ കേരളത്തിനകത്തെ അറുപത്തിരണ്ട് ലക്ഷം ആളുകളുടെ കയ്യിലേക്ക്, അതായത് അറുപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങളിലേക്ക് എത്തിക്കുന്ന നിലയിൽ നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യരെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടി ഇടതുപക്ഷം നിർവഹിച്ചിട്ടുള്ളൊരു പങ്ക് ആർക്കും വിസ്മരിക്കാൻ വേണ്ടി കഴിയില്ല. തീർച്ചയായും നമ്മുടെ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
Thank you sir. എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
ഓക്കെ.